ഹായ് ഫ്രണ്ട്സ്, പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ്. ഇത് പി എസ് സികളിൽ റിപ്പീറ്റഡായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഓർമ്മയിൽ നിൽക്കൂ.
ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം ഭാഗം മൂന്ന്. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം ഏഴ്. എത്ര തരത്തിലുള്ള മൗലികാവകാശങ്ങളാണ് ഭരണഘടനയിൽ ഇപ്പോഴുള്ളത്? ആറ്. മൗലികാവകാശമായിരുന്ന സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? നിയമാവകാശം, ഭരണഘടനാ അവകാശം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? മുന്നൂറ് എ. മുൻപ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന അനുച്ഛേദം മുപ്പത്തി ഒന്ന്. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം പന്ത്രണ്ട്. സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമല്ല. മൗലികാവകാശങ്ങളുടെ വിശേഷണങ്ങൾ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നു. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കറാച്ചി സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയത്തിന്റെ കരട് തയ്യാറാക്കി കറാച്ചി സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. മൗലികാവകാശങ്ങളുടെ പ്രഖ്യാപനം ആയിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം എന്ന പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം മദ്രാസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എം എ അൻസാരി. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി മൊറാർജി ദേശായി, ജനതാ ഗവൺമെന്റ്. സ്വത്തവകാശം നിയമാവകാശമാകുമ്പോൾ പ്രസിഡന്റ് ആയിരുന്നത് നീലം സഞ്ജീവ റെഡ്ഡി. മൗലികാവകാശങ്ങളും അനുച്ഛേദങ്ങളും. ആർട്ടിക്കിൾ പതിനാല് ടു പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് ടു ഇരുപത്തിനാല് വരെ ചൂഷണത്തിനെതിരായുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് ടു മുപ്പത് വരെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം.
ആർട്ടിക്കിൾ പന്ത്രണ്ടിനെ കുറിച്ച് പഠിക്കാം. സ്റ്റേറ്റ് എന്ന പദത്തിന് നിർവചനം നൽകിയിരിക്കുന്നു. ഭാരത സർക്കാരും പാർലമെന്റും സംസ്ഥാനങ്ങളിൽ അതത് സർക്കാരും നിയമനിർമ്മാണ സഭകളും ഭാരതത്തിൻ്റെ പ്രദേശത്തിനുള്ളിലുള്ളതോ ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിനുള്ളിലുള്ളതോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും സ്റ്റേറ്റ് എന്നതിൽ ഉൾപ്പെടുത്തുന്നു. ആർട്ടിക്കിൾ പതിമൂന്നിനെ കുറിച്ച് നോക്കാം. അവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതും അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. ഏതെങ്കിലും മൗലികാവകാശങ്ങളുടെ ലംഘനത്തിൻ്റെ പേരിൽ ഒരു നിയമം ഭരണഘടന വിരുദ്ധവും അസാധുവുമായി പ്രഖ്യാപിക്കാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും അധികാരം ഉണ്ടെന്ന് പറയുന്നു. ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പരോക്ഷമായി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്ക. പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമം ഭരണഘടന അനുസൃതമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള കോടതിയുടെ അധികാരമാണ് judicial review. National judicial academy സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയിലെ ആധുനിക നിയമ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എൻ ആർ മാധവ മേനോൻ.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റീറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.